ഹലോ, അസ്സലാമു അലൈക്കും. CHATTHIRIയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. വ്ളോഗെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള, അതായത് മിനിക്കോയിലെ കുറച്ച് കാര്യങ്ങൾ. കുറേ നാളായിട്ടോ ഈ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ട്, പക്ഷേ സമയവും സൗകര്യവും ഒന്നും ഒത്തു വന്നില്ല ഇതൊന്ന് അപ്ലോഡ് ചെയ്യാൻ. കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി, നമ്മുടെ സ്കൂളിൽ എക്സാമും കാര്യമൊക്കെ ആയി. ഇപ്പോൾ പിന്നെ ഫ്രീ ആയി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കുറേ കാര്യങ്ങളുണ്ട്. ഈ നാട്ടിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അത് മാത്രമല്ല, ഈ നാടിപ്പോൾ വേറൊരു പരിപാടിക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിലാണ് ഈ ഒരു വീഡിയോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുത്തെ മലിക്കു സഖാഫി ദിവസ് ആയിട്ടുണ്ട്, അതിന്റെ വീഡിയോസ് ആയിരിക്കും അടുത്തതായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ പോകുന്നത്. പിന്നെ മറ്റ് ദ്വീപുകളെ അപേക്ഷിച്ചിട്ട് മിനിക്കോയ് ദ്വീപുകാർക്ക് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സംസ്കാരങ്ങൾ ഒക്കെ ഉള്ളവരാണ്. അപ്പോൾ എന്റെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇവിടുത്തെ ജഹാദോണിയെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനതിൽ ജിഹാദോണി ജിഹാദോണി എന്നാണ് പ്രൊനൗൺസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിന്റെ ശരിയായ പ്രയോഗം ജഹാദോണി എന്നാണ്. ജഹാദോണി എന്നാണ് അതിനെ പറയേണ്ടത്. ഞങ്ങൾ വേറെ ദ്വീപിലുള്ള ആൾക്കാർ പണ്ട് മുതലേ ഇതിനെ ജിഹാദോണി ജിഹാദോണി എന്ന് പറഞ്ഞു പോകാറുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊന്നും ഈ ജഹാദോണി ഇല്ല. പക്ഷേ ഈ മിനിക്കോയിൽ കണ്ടാണ് നമ്മൾ, മിനിക്കോയിൽ മാത്രമാണ് ജഹാദോണി ഉള്ളത്. പക്ഷേ വേറെ ദ്വീപിലുള്ള എന്നെപ്പോലെയുള്ള ആൾക്കാരൊക്കെ പറയുമ്പോൾ അത് ജിഹ എന്നായി പോകുന്നുണ്ട്. പിന്നെ എന്റെ ഒരുപാട് മിനിക്കോയ് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയല്ല അതിന്റെ പ്രൊനൗൺസിയേഷൻ, ജഹാദോണി എന്ന് തന്നെ കറക്റ്റായിട്ട് പ്രൊനൗൺസ് ചെയ്യണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് തിരുത്തിയിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ജഹാദോണി എന്നാണ് കേട്ടോ അതിന്റെ ശരിക്കുള്ള പ്രൊനൗൺസിയേഷൻ, ഇതിന്റെ ശരിക്കുള്ള പേര്. പിന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ, ആ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടായിരുന്നു ജഹാദോണി എന്ന് പറയുന്നതിന്റെ മീനിങ് എന്താണെന്നുള്ളത്. ജഹ എന്ന് പറയുമ്പോൾ തുഴ എന്നും ധോണി എന്ന് പറയുമ്പോൾ വള്ളം എന്നുമാണ്. അപ്പോൾ ജഹാദോണി എന്ന് പറയുമ്പോൾ തുഴയുന്ന വള്ളം എന്നാണ് അതിന്റെ ശരിക്കുള്ള മലയാളം മീനിങ്. അപ്പോൾ ഈ ഒരു ജഹാദോണി ഫളിശ്ശേരി വില്ലേജിലാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ജഹാദോണിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ഏറ്റവും പുരാതനമായിട്ടുള്ള ഒരു ജഹാദോണിയാണ്. ഇതുണ്ടാക്കിയിരിക്കുന്നത് 16/11, അതായത് നവംബർ മാസം 1952 ഈ ഒരു ജഹാദോണി പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഇപ്പോഴേക്ക്, അതായത് 2024 ആയപ്പോഴേക്ക് ഇതിന് 72 വയസ്സ് ആയിട്ടുണ്ട്. 72 വർഷത്തോളം പഴക്കമുള്ള ഒന്നാണ് ഈ ഒരു ജഹാദോണി. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഒരു ജഹാദോണി നവംബർ മാസം 16-ാം തീയതിയാണ് 1952 ആദ്യമായിട്ടിത് പണിതിരിക്കുന്നത്, ഇതുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും അതിനുശേഷം ഇപ്പോൾ ഇവർ 16-ാം തീയതി നവംബർ മാസം ഇതിൻ്റെ വാർഷികം ആഘോഷിക്കാറുണ്ട്. ഇപ്പോൾ ഈ ഒരു ജഹാദോണി അങ്ങനെ നീറ്റിലേക്കൊന്നും ഇറക്കാറില്ല. ഇതിപ്പോൾ ഒരു എന്താണ് ആൾക്കാർക്കൊക്കെ കാണാനുള്ള ഒരു കൗതുകമാണല്ലോ ഇതിപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും പഴക്കം ചെന്ന 72 വർഷക്കാലം ഇതിനെ ഇങ്ങനെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് വലിയൊരു മഹത്തായൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇത് ടൂറിസ്റ്റുകാരൊക്കെ ഇവിടെ വിസിറ്റ് ചെയ്യുന്ന ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ പഴയ കാലത്തെ ഒരു ശേഷിപ്പായിട്ട് ഇതിനെ ഇപ്പോൾ സംരക്ഷിച്ചു കൊണ്ട് പോകുന്നു. അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഓക്കെ നമുക്കൊരു കൗതുകമുണർത്തുന്ന ഒരു കാഴ്ചയായിട്ട് തന്നെ ഇതിങ്ങനെ നിലനിൽക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തിൽ മലബാർ ഗവർണറും അതേപോലെ തന്നെ കലക്ടറുമൊക്കെ മിനിക്കോയ് സന്ദർശിച്ചിട്ടുള്ള ആ ഒരു സമയത്ത് ഈ ജഹാദോണിയിലുള്ള ആ ഒരു തുഴച്ചിൽക്കാരുടെ പ്രാദേശിക ഗാനങ്ങളുടെ അകമ്പടിയോടെയുള്ള ആ ഒരു തുഴച്ചിൽ അവരെ ആവേശഭരിതരാക്കുകയും അതുപോലെ തന്നെ അവർ ഈ ഒരു എന്താണ് ഈ ജഹാദോണിയിൽ ഉള്ള തുഴച്ചിൽക്കാർക്കൊക്കെ ഒരു ടീഷർട്ടുകൾ അവർ നൽകുകയും അതേപോലെ തന്നെ ഇവർക്കൊരു കൊടിയൊക്കെ ഇതിന് വേണ്ടിയിട്ട് നൽകുകയും ചെയ്തു. ആ ഒരു സമയത്താണ് ഇതിന് എന്താണ് ഈ കറേജിയസ് പള്ളിശ്ശേരി എന്ന് പറയുന്ന ആ ഒരു പേര് ഇതിന് വന്നത്. ഇവരുടെ ഭാഷയിൽ റൈ അർമദു എന്നുള്ള പേര് ഇതിന് വന്നത്. അപ്പോൾ ഇംഗ്ലീഷിൽ ഇതിനെ കറേജിയസ് ഓഫ് പള്ളിശ്ശേരി, അതായത് ധൈര്യശാലി എന്ന് പറയുന്ന ആ ഒരു അർത്ഥം വരുന്ന പേരാണ് ഇതിന് കിട്ടിയത്. ആ ഒരു കാലഘട്ടത്തിലാണ് ഇതിന് ഈ ഒരു പേര് ലഭിച്ചിട്ടുള്ളത്. പിന്നെ അല്ലേ ഈ ഒരു വില്ലേജ് ഹൗസിൻ്റെ മുറ്റത്ത് തന്നെ മനോഹരമായൊരു കുളമുണ്ട്. കുറേ വർഷങ്ങൾ പഴക്കമുള്ളൊരു കുളമാണ്. പക്ഷേ എന്നാൽ തന്നെയും പായലൊന്നും പിടിച്ച് അങ്ങനെ പോവാതെ വളരെ നല്ല രീതിയിൽ തന്നെ വൃത്തിയായി അവരതിനെ സംരക്ഷിച്ചു പോകുന്നു ഇപ്പോഴും. പിന്നെ ഇന്നത്തെ അടുത്തൊരു വിശേഷം എന്ന് പറയുന്നത് നമ്മളെ കുട്ടികളെയും കൊണ്ട് കുറേ നാൾ മുന്നേ നമ്മൾ ഇവിടുത്തെ ഒബ്സർവേറ്ററി സന്ദർശിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അന്ന് കണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ആണ് ഇനി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ഇവിടെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കപ്പലൊക്കെ കയറി വേണം നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് അവരെ ഒന്ന് കൊണ്ടുപോകാമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അത് ഭയങ്കര റിസ്ക്കുള്ളൊരു കാര്യം തന്നെയാണ്. കപ്പലൊക്കെ കയറി പോവുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതൊരു നല്ല റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ പഠനവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ചുറ്റുവട്ടത്തിലുമുള്ള നമ്മുടെ ഈ നാട്ടിൽ ലഭ്യമായിട്ടുള്ള ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോവുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അങ്ങനെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഇവിടുത്തെ മെട്രോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഒബ്സർവേറ്ററിയാണ് നമ്മളിന്ന് സന്ദർശിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളെയും കൊണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചെന്നപ്പോൾ തന്നെ അവിടെ ആ ഒരു മെട്രോളജിസ്റ്റ് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തെ വെയിറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം എന്നുള്ളതിനെക്കുറിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് പോവാം. നിശ്ചിത മേഖലകളിൽ പ്രത്യേക സമയങ്ങളിലെ താപനില, ആർദ്രത, വായുമർദ്ദം, കാറ്റിൻ്റെ ദിശ, വേഗം തുടങ്ങിയവ അളന്ന് നിർണ്ണയിക്കുകയും ഇവ മൂലം അന്തരീക്ഷത്തിനുണ്ടാകുന്ന ഭാവഭേദങ്ങളെ നിരീക്ഷിച്ച് വിശകലനം നടത്തുകയും ചെയ്യുന്ന സ്ഥാപനമാണ് അന്തരീക്ഷ നിരീക്ഷണ കേന്ദ്രം.
കാലാവസ്ഥാ സൂചനകൾക്കും അന്തരീക്ഷ വിജ്ഞാനീയ സംബന്ധമായ മറ്റു പഠനങ്ങൾക്കും അടിസ്ഥാനം ഇത്തരം നിരീക്ഷണ കേന്ദ്രങ്ങൾ വഴി ശേഖരിക്കുന്ന വിവരങ്ങളാണ്. രാപ്പകലില്ലാതെ നിശ്ചിത സമയക്രമമനുസരിച്ച് തിട്ടപ്പെടുത്തുന്ന വിവരങ്ങൾ പ്രവചനം നടത്തുന്ന കേന്ദ്രങ്ങളിലേക്ക് അപ്പപ്പോൾ എത്തിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരിക്കും. ഇന്ത്യയിൽ 5 തരം അന്തരീക്ഷ നിരീക്ഷണ കേന്ദ്രങ്ങളാണ് ഉള്ളത്. നിശ്ചിത സമയവ്യവസ്ഥയനുസരിച്ച് ആവശ്യമായ എല്ലാ വിവരങ്ങളും ശേഖരിച്ച് പ്രക്ഷേപണം ചെയ്യാൻ പോകുന്ന ഉപകരണങ്ങളും സന്നാഹങ്ങളുമുള്ളവയാണ് കറന്റ് വെതർ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന ആദ്യത്തെ ഇനം. ഇത്രയും സൗകര്യങ്ങളില്ലാതെ പ്രധാനപ്പെട്ട വിവരങ്ങൾ മാത്രം രേഖപ്പെടുത്തുന്ന മറ്റൊരു തരം നിരീക്ഷണ കേന്ദ്രങ്ങളാണ് രണ്ടാമത്തത്. എന്നാൽ മൂന്നാമത്തെ ഇനം റാവിൻ കേന്ദ്രങ്ങൾ എന്നറിയപ്പെടുന്നു. റാവിൻ എന്ന് പറഞ്ഞാൽ റേഡിയോ പ്ലസ് വിൻഡ് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇവിടങ്ങളിൽ ഹൈഡ്രജൻ നിറച്ച ബലൂണുകൾ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിവിട്ട് തിയോഡലൈറ്റുകൾ ഉപയോഗിച്ച് അവയുടെ ഗതിയും അതിലൂടെ ഉപരിമണ്ഡലങ്ങളിലെ കാറ്റിൻ്റെ സ്വഭാവവും നിർണ്ണയിക്കുന്നു. എന്നാൽ നാലാമത്തെ ആകട്ടെ റേഡിയോ സോണ്ട് കേന്ദ്രങ്ങളാണ്. ഇവിടെ ഹൈഡ്രജൻ ബലൂണുകളോടൊത്ത് വയർലെസ് ട്രാൻസ്മിറ്ററുകൾ കൂടി ഘടിപ്പിക്കുന്നു. ഇവ ഉപര്യന്തരീക്ഷത്തിലെ താപനിലയെയും ആർദ്രതയെയും കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാക്കുന്നു. ഇനി അഞ്ചാമത്തേതാകട്ടെ ഇവ കൂടാതെ പ്രത്യേക നിരീക്ഷണങ്ങൾക്കായുള്ള മറ്റ് കേന്ദ്രങ്ങളാണ്. വർഷമാപിനികൾ മാത്രമുള്ള അനേകായിരം കേന്ദ്രങ്ങൾ വേറെയുമുണ്ട്. അതേപോലെ തന്നെ കരയിൽ മാത്രമല്ല കടലിലും ഇത്തരം കേന്ദ്രങ്ങളുടെ ആവശ്യമുണ്ട്. അമേരിക്ക തുടങ്ങിയ വികസിത രാജ്യങ്ങളിൽ നിശ്ചിത സ്ഥാനങ്ങളിൽ നങ്കൂരമിട്ട് കിടക്കുന്ന കപ്പലുകൾ അന്തരീക്ഷ നിരീക്ഷണം നടത്തുകയും ചെയ്യുന്നു. അവിടുത്തെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ വിശദമായ രീതിയിൽ കുട്ടികൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ എല്ലാം തന്നെ മെട്രോളജിസ്റ്റ് അവർക്ക് വിശദീകരിച്ച് കൊടുക്കുകയുണ്ടായി.
അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ തിരിച്ചു പോകാനൊരുങ്ങുമ്പോഴാണ് നമ്മളെ കുട്ടികളൊരു സംഭവം കണ്ടത്. അവരോട് തന്നെ നമുക്കത് ചോദിക്കാൻ
കൊണ്ടുവാ, നോക്കട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവാ. ആ, അതന്നെ സാധനം.
ഞാൻ കൊച്ചൊന്നും കിട്ടില്ല.
ആ, ഇതന്നെ സാധനം ചൊല്ല്.
ഫാഷൻ ഫ്രൂട്ടി.
ഇതോ? ഇതാണോ ഫാഷൻ ഫ്രൂട്ട്?
മുള്ളിപ്പഴം.
അല്ലല്ലല്ല, ഇതിന് വേറെ എന്തുവാ പേര്? ആ, ഇതെന്താടാ സാധനം? ഇത് എന്താന്ന് പറഞ്ഞേ?
Passion fruit.
ഇതാണോ ഫാഷൻ ഫ്രൂട്ട്? അപ്പം നീ ഒന്ന് അടിച്ചു നോക്ക് എവിടെ.
ഇത് നോക്കിക്കോ, ഫാഷൻ.
ആ, നീ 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 നിന്ന് കാണിക്ക്.
ഇത് ഓറഞ്ച് ആണ്, അപ്പോൾ നമ്മൾ കഴിക്കാം.
കഴിക്കാം. പാഷൻ ഫ്രൂട്ടാണ്, അങ്ങനെയാണോ ഇതിനെ പറയുന്നത്?
ആ.
പിന്നെ അതിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തേക്കുണ്ടല്ലോ ഒരു വലിയ പുളിമരത്തിൻ്റെ ചില്ല ഇങ്ങനെ ചാഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. നേരത്തെ ഇത് ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് അപ്പുറത്തെ കോമ്പൗണ്ടാക്കിയിട്ടുണ്ട്, അവരുടെ തന്നെയാണ്. പക്ഷേ ചില്ല മുഴുവനായിട്ട് ഇങ്ങോട്ടാണ് ചാഞ്ഞിരിക്കുന്നത്. അതിലാണെങ്കിൽ നിറച്ച് പുളികളാണ്. പുളി ഇങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ട്. വായിലൊക്കെ നിറയെ ഇങ്ങനെ വെള്ളം വന്നു. നമ്മുടെയൊക്കെ, എൻ്റേതൊക്കെ പ്രത്യേകിച്ച് വന്നു. അപ്പോൾ നമുക്ക് അവിടുത്തെ ആൾക്കാർ കുറേ പുളിയൊക്കെ പറിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത്രയൊക്കെ ഉണ്ടായിരുന്നു അവിടുത്തെ വിശേഷങ്ങൾ.
പിന്നെ ഇന്ന് കാണിക്കുന്ന മൂന്നാമത്തെ കാര്യം ഏതാണെന്ന് പറയാം. നമ്മൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഇവിടുത്തെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള തുണ്ടി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് വന്നു.
പിന്നെ ഇന്നത്തെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ വരാറുള്ളൊരു സ്ഥലമാണ് തെക്ക് ഭാഗത്തുള്ള ഈ തുണ്ടി. അപ്പോൾ എൻ്റെ കുറേ വീഡിയോസിൽ നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ കണ്ടപ്പോൾ ഈ ഒരു പ്രദേശത്തിൻ്റെ ആ ഒരു മനോഹാരിത ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാനിത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ഇപ്പോൾ കുറേ മൺകൂനകൾ നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ കുറേ മീനുകൾ മുട്ടടലൊക്കെ വരാറുണ്ടായിരുന്നു. അപ്പോൾ പണ്ട് പോലും ഈ ഒരു ഭാഗവും ഈ നേരത്തെ ഞാൻ പുഴ പോലെ കാണിച്ചിട്ടുള്ള ആ ഒരു സ്ഥലവും, അത് പുഴയല്ല കേട്ടോ, കടൽ തന്നെയാണ്, ഒന്നായിരുന്നു. പക്ഷേ പിന്നീട് മണ്ണൊക്കെ കയറിയിട്ട് ഇത് തമ്മിൽ വേർപെട്ടതാണ് എന്നാണ് ആൾക്കാർ പറയുന്നത് ഇവിടുത്തെ. പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ മുതൽ, ഞാൻ പണ്ട് വന്നപ്പോഴും ഒക്കെ ഇങ്ങനെ തന്നെയായിരുന്നു ഈ ഒരു സ്ഥലം. അതിന് മുന്നേ ആയിരിക്കും അങ്ങനെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടിപ്പോൾ ഈ ഒരു എന്താണ് ഒരു ചാല് പോലെ ഇങ്ങനെ ആ മണ്ണൊക്കെ രണ്ട് സൈഡിലേക്കും മാറ്റിയിട്ട് ആ വെള്ളം ഇങ്ങനെ കടലിൽ നിന്ന് നേരിട്ട് ആ വെള്ളത്തിലോട്ട് പോകാനും അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്രദേശം എൻവിറോൺമെൻറ്റ് ആൻഡ് ഫോറസ്റ്റിൻ്റെ അധീനതയിലാണ് ഉള്ളത്. അതേപോലെ തന്നെ മിനിക്കോയിൽ തന്നെ രണ്ട് സ്ഥലങ്ങളിലായിട്ട് മാംഗ്രൂവ്സിൻ്റെ സ്പോട്ടുണ്ട്. അപ്പോൾ അതിലൊരു പ്രദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ് ഉള്ളത്. മറ്റൊരെണ്ണം ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് സെഡിവാൾ വില്ലേജുകാരുടെ ഭണ്ഡാരത്തിലാണ് ഉള്ളത്. വേറെയും കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഈ കണ്ടൽക്കാടുകളുണ്ട്. പക്ഷേ എങ്കിലും ഈ രണ്ട് സ്ഥലങ്ങളിലുള്ളതാണ് മെയിനായിട്ട് അറിയപ്പെടുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എൻവിറോൺമെൻറ്റ് ആൻഡ് ഫോറസ്റ്റിൻ്റെ അധീനതയിലാണ് ഈ ഒരു പ്രദേശം ഉള്ളത്. ഇപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ഇവിടെ കാണാനിപ്പോൾ ഭയങ്കര രസമാണ്. അല്ലാതെ തന്നെ മിനിക്കോയിലുള്ള എല്ലാ സ്ഥലങ്ങളും നല്ല ഭംഗിയാണ്. പക്ഷേ ഇവിടം ഒന്നുകൂടി മെച്ചപ്പെട്ട് നിൽക്കുന്നു മറ്റ് സ്ഥലങ്ങളെയൊക്കെ അപേക്ഷിച്ചിട്ട്. ഇവിടെ നല്ല കാറ്റും വെളിച്ചവും ഒക്കെ ഉള്ളത് കൊണ്ടും ഇവിടുത്തെ കാഴ്ചകളും ഒക്കെ നല്ല മനോഹരമാണ്.
പിന്നെ ഇവിടെ ധാരാളമായിട്ട് മുളച്ചിരിക്കുന്ന ഒരു സസ്യമാണ് ഈ ഒരു കാണുന്ന സംഭവം. ഇതിന് നമ്മുടെ നാട്ടിൽ കാട്ടുകൈത എന്നാണ് പറയുന്നത്. ഇതിനെ പൂക്കൈത എന്നും ചിലർ വിളിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയല്ലേ ഇത്. പണ്ടൊക്കെ നമ്മളെവിടെയൊക്കെ ഇതിന്റെ ഇല ഉണ്ടല്ലോ, ഇതിൽ ചെറിയ ചെറിയ മുള്ളൊക്കെ പോലെ ഉണ്ട്. അപ്പോൾ ഇത് കയ്യിലൊക്കെ തട്ടിയാൽ നമുക്ക് മുറിവുണ്ടാവും. അപ്പോൾ ഇത് പണ്ടൊക്കെ പക്ഷേ എടുത്തിട്ട് ഇതിനെ ഉണക്കിയിട്ട് ഈ ഇല കൊണ്ട് പായമൊക്കെ മുടയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും ആരും ചെയ്ത് കാണുന്നില്ല. ഞങ്ങളുടെ നാട്ടിൽ പണ്ട് ഇതുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ എവിടെയും അതില്ല. പക്ഷേ മിനിക്കോയിൽ ഇത് ഇഷ്ടം പോലെയുണ്ട്. ഇതിന്റെ ഒരു ഫ്രൂട്ടാണിത്. ഇതിന്റെ പഴുത്ത് നിൽക്കുന്ന ആ ഒരു ഇതാണിപ്പോൾ. ഇത് ചില സമയത്തൊക്കെ റെഡ് കളറുമായിട്ട് പോകാറുണ്ട്.
ഇതാണ് നാളെ അച്ചേടെ.
അപ്പോൾ ഇത് പക്ഷേ ആരും കഴിക്കുന്നത് ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. പിന്നെ ഇതിന് വേറെ ഏതെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴാണ് ഇതാ ഈ ഒരു സംഭവം ഇവിടെ കണ്ടത്. നമ്മളെ ഈ തുണ്ടിയിലുള്ള ആ ഒരു കടലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ കുറേ ആൾക്കാർ ഒരു ബോട്ടിങ്ങനെ, ഒരു ചെറിയ ബോട്ടാണ്, ടോയ് ബോട്ടാണ്, പക്ഷേ നല്ല സ്പീഡാണ്. ഇത് റിമോട്ട് കൺട്രോളിൽ ഓടിപ്പിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് സമയം നമ്മളതും കണ്ട് നിന്നു. നല്ല രസമാണ് കാണാനൊക്കെ. ചെറിയ കുട്ടികളൊന്നുമല്ല, കുറച്ച് മുതിർന്നിട്ടുള്ള ആൾക്കാരാണിത് ഓടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ ഇതിന്റെ റിമോട്ടുണ്ട്. ഒരു നിശ്ചിത സ്ഥലം എത്തിക്കഴിയുമ്പോൾ അവരതിനെ തിരിച്ചിട്ട് അവരുടെ അവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് അതിനെ തിരിച്ച് ആ റിമോട്ട് കൺട്രോൾ കൊണ്ടുവന്നു. അങ്ങനെ കുറേ സമയം അവിടെയൊക്കെ ചിലവഴിച്ച് ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ ക്വാർട്ടേഴ്സിലേക്കൊക്കെ പോകാനുള്ള സമയമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോഴാണ് എന്റെ ഹസ്ബൻഡ് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഒരു ഫ്രണ്ട് ഒരു പുതിയ ഹോട്ടൽ അവിടെ തുടങ്ങിയിട്ടുണ്ട്. എനിക്കറിഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അന്നേ ദിവസം എനിക്കവിടെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ബാക്കി ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ എല്ലാ ദിവസവും നമ്മളവിടെ പോകാറുണ്ട്.
അപ്പോൾ ഈ ഒരു ദിവസമായിരുന്നു നമ്മൾ ആദ്യമായിട്ട് അവിടെ പോയത്. ഇപ്പോൾ അതിനുശേഷം എല്ലാ ദിവസവും അവിടെ പോയി ചായ കുടിക്കാറുണ്ട്. കാരണം അവിടുത്തെ ചായക്ക് ഭയങ്കര ടേസ്റ്റാണ്. വീട്ടിലിരിക്കുമ്പോഴും ഈ ഒരു ഹോട്ടലിലെ ചായ നമുക്ക് ഓർമ്മ വരും വൈകുന്നേരം ആകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എല്ലാ ദിവസവും ഇവിടെ പോകാറുണ്ട്. കാണാനുമൊക്കെ നല്ല ഭംഗിയാണ്, ഉണ്ടാക്കിയിരിക്കുന്ന രീതിയും എല്ലാം നല്ല രസമാണ്. പക്ഷേ അധികം കടികളൊന്നുമില്ല, എന്നാലും ഉള്ള കടികളൊക്കെ നല്ലതാണ്.
അങ്ങനെ മനോഹരമായ ഒരു ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിലെത്തുന്നതായിരിക്കും. മലിക്കു സഖാഫി ദിവസത്തിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.